അധ്യായം പതിനഞ്ച് അതിന്റെ ശേഷം അബ്രാമിന് ദർശനത്തിൽ എഹോവയുടെ അരളപ്പാടുണ്ടായതെന്തെന്നാൽ അബ്രാമേ ഭയപ്പെടേണ്ട ഞാൻ നിന്റെ പരിചയം നിന്റെ അതിമഹത്തായ പ്രതിഫലവുമാകുന്നു അതിനാം കർത്താവായ ഹോവെ നീ എനിക്ക് എന്തു തരും ഞാൻ മക്കളില്ലാത്തവനായി നടക്കുന്നുവല്ലോ എന്റെ അവകാശി ദമ്മേശിക്കുകാരനായ ഈ എല്ലിയസ് അത്രേ എന്ന് പറഞ്ഞു നീ എനിക്ക് സന്തതിയെ തന്നിട്ടില്ല എന്റെ വീട്ടിൽ ജനിച്ച ദാസൻ എന്റെ അവകാശിയാകുന്നു എന്നും അബ്രാം പറഞ്ഞു അവൻ നിന്റെ അവകാശിയാകയില്ല നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുന്നവൻ തന്നെ നിന്റെ അവകാശിയാകും എന്നവനെ ഹോവിയുടെ എരുളപ്പാടുണ്ടായി പിന്നെ അവൻ അവനെ പുറത്തു കൊണ്ടുചെന്ന് നീ ആകാശത്തേക്ക് നോക്കുക നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക എന്ന് കൽപ്പിച്ചു നിന്റെ സന്തതി ഇങ്ങനെയാകും എന്നും അവനോട് കൽപ്പിച്ചു അവൻ യഹോവയിൽ വിശ്വസിച്ചു അത് അവൻ അവന് നീതിയായി കണക്കിട്ടു പിന്നെ അവനോട് ഈ ദേശത്തെ നിനക്ക് അവകാശമായി തരുവാൻ പട്ടണമായ ഊരിൽ നിന്ന് നിന്നെ കൂട്ടിക്കൊണ്ടുവന്ന യഹോവ ഞാനാകുന്നു എന്നരുളിച്ചു കർത്താവായ യഹോവേ ഞാൻ അതിനെ അവകാശമാക്കുമെന്നുള്ളത് എനിക്ക് എന്തൊന്നിനാൽ അറിയാം എന്നവൻ ചോദിച്ചു അവനവനോട് നീ മൂന്ന് വയസ്സുള്ള ഒരു പശുക്കിടാവിനെയും മൂന്ന് വയസ്സുള്ള ഒരു കോലാടിനെയും മൂന്ന് വയസ്സുള്ള ഒരു ആട്ടുകൊറ്റിനെയും ഒരു കുറുപ്രാവിനെയും ഒരു പ്രാവൻ കുഞ്ഞിനെയും കൊണ്ടുവരിക എന്ന് കൽപ്പിച്ചു ഇവയൊക്കെയും അവൻ കൊണ്ടുവന്ന് ഒത്ത ഒത്തനടുവെ പിളർന്ന് ഭാഗങ്ങളെ നേർക്കുനേർ വെച്ചു പക്ഷികളെയോ അവൻ പിളർന്നില്ല ഉടലുകളിന്മേൽ റാഞ്ചൻ പക്ഷികൾ ഇറങ്ങി വന്നപ്പോൾ അബ്രാം അവയെ അട്ടിക്കളഞ്ഞു സൂര്യൻ അസ്തമിക്കുമ്പോൾ അബ്രാമിന് ഒരു ഗാഠനിദ്ര വന്നു ഭീതിയും അന്ധതമസും അവന്റെ മേൽ വീണു അപ്പോൾ അവൻ അബ്രാമിനോട് നിന്റെ സന്തതി സ്വന്തമല്ലാത്ത ദേശത്ത് നാനൂറ് സമ്പത്സരം പ്രവാസികളായിരുന്നു ആ ദേശക്കാരെ സേവിക്കും അവർ അവരെ പീഡിപ്പിക്കുമെന്ന് നീ അറിഞ്ഞുകൊള്ളുക എന്നാൽ അവർ സേവിക്കുന്ന ജാതിയെ ഞാൻ വിധിക്കും അതിന്റെ ശേഷം അവർ വളരെ സമ്പത്തോടും കൂടെ പുറപ്പെട്ടു പോരും നീയോ സമാധാനത്തോടെ നിന്റെ പിതാക്കന്മാരോട് ചേരും നല്ല വാർധക്യത്തിൽ അടക്കപ്പെടും നാലാം തലമുറക്കാർ ഇവിടേക്ക് മടങ്ങിവരും അമോര്യരുടെ ആക്രമം ഇതുവരെ തികഞ്ഞിട്ടില്ല എന്നരുളി ചെയ്തു സൂര്യനസ്തമി ചിരുട്ടായ ശേഷം ഇതാ പുകയുന്ന ഒരു തീച്ചൂള ആ ഭാഗങ്ങളുടെ നടുവേ ജ്വലിക്കുന്ന ഒരു പന്തം കടന്നുപോയി അ നെഹോവ അബ്രാമിനോട് നിയമം ചെയ്തു നിന്റെ സന്തതിക്ക് ഞാൻ മിശ്രീം നദി തുടങ്ങി ഫ്രാത് നദിയായ മഹാനദി വരെയുള്ള ഈ ദേശത്തെ കെന്യർ കെനീസ്യർ കത്മോന്യർ ഹിത്യർ പെരീസ്യർ രഫായിമ്യർ അമോര്യർ കനാന്യർ ഗിർഗശ്യർ യബൂസ്യർ എന്നിവരുടെ ദേശത്ത് തന്നെ തന്നിരിക്കുന്നു എന്നരുളിച്ചേതു